നിതീഷ് കുമാർ വീണ്ടും ബീഹാർ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. മാലദ്വീപ് പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു എംപിയുടെ തല പൊട്ടി, നിരവധി പേർക്ക് പരിക്ക്. പാരീസിൽ മൊണാലിസ ചിത്രത്തിൽ സൂപ്പൊഴിച്ച് പ്രതിഷേധം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ NDA സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ നിതീഷ് കുമാറിനൊപ്പം 2 ഉപമുഖ്യമന്ത്രിമാരും 6 മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. BJPയുടെയും NDA ഘടകകക്ഷികളുടെയും പിന്തുണയോടെ 128 പേരുടെ അംഗബലത്തിലാണ് നിതീഷ് കുമാർ ബീഹാറിൽ 9ാം തവണ മുഖ്യമന്ത്രിയാകുന്നത്. സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിയിൽ തുണി നെയ്ത് നൽകിയ കൈത്തറി നെയ്ത്ത് തൊഴിലാളികൾക്ക് 20 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. നേരത്തെ 53 കോടി നൽകിയിരുന്നു. സൗജന്യ കൈത്തറി സ്കൂൾ യൂണിഫോം പദ്ധതി പ്രകാരം 1 മുതൽ 7ാം ക്ലാസ് വരെയുള്ള സർക്കാർ സ്കൂളുകളിലെ കുട്ടികൾക്കും 1 മുതൽ 4ാം ക്ലാസ് വരെയുള്ള എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്കുമായി 2 ജോഡി വീതം യൂണിഫോം തുണിയാണ് വിതരണം ചെയ്യുന്നത്. 15ാം കേരള നിയമസഭയുടെ 10ാം സമ്മേളനം നാളെ പുനരാരംഭിക്കും. ഗവർണറുടെ പ്രസംഗത്തിൽ നന്ദി രേഖപ്പെടുത്തുന്ന പ്രമേയത്തിന്മേലുള്ള ചർച്ച നാളെ മുതൽ 31 വരെ നടക്കും. 25-ന് സമ്മേളനത്തിന്റെ ആദ്യ ദിനമാണ് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത്. മാർച്ച് 27 വരെയുള്ള കാലയളവിൽ ആകെ 32 ദിവസമാണ് 10ാം സമ്മേളനം ചേരുന്നത്. ഫെബ്രുവരി 5-നാണ് ബജറ്റ്. 12 മുതൽ 14 വരെയുള്ള തീയതികളിൽ ബജറ്റിന്മേലുള്ള പൊതുചർച്ച നടക്കും. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എയർ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം 44 ലക്ഷം രൂപ വിലയുള്ള സ്വർണ്ണ മിശ്രിതം പിടിച്ചു. ജിദ്ദയിൽ നിന്നും കുവൈറ്റ് എയർലൈൻസ് വിമാനത്താവളത്തിൽ വന്ന മലപ്പുറം സ്വദേശി റിയാസ് എന്ന യാത്രക്കാരനാണ് സ്വർണം ഒളിപ്പിച്ചു കടത്തുവാൻ ശ്രമിച്ചത്. 848.75 ഗ്രാം സ്വർണ്ണ മിശ്രിതം 3 ക്യാപ്സൂളുകളിലാക്കി മലദ്വാരത്തിൽ ഒളിപ്പിച്ചാണ് പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ OBC ഉദ്യോഗാർത്ഥികൾക്കുള്ള സംവരണ അട്ടിമറികൾക്ക് വഴിയൊരുക്കുന്ന കരട് നിർദ്ദേശവുമായി UGC. സംവരണ തസ്തികകളിൽ അർഹരായ ഉദ്യോഗാർത്ഥികൾ ലഭ്യമല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപക തസ്തികകൾ ജനറൽ വിഭാഗത്തിലേക്ക് മാറ്റണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. ഡിസംബർ 27-നാണ് UGC മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ഇന്ന് വരെയാണ് പൊതുജനാഭിപ്രായം അറിയിക്കാനുള്ള കാലാവധി. കർണാടകയിലെ മാണ്ഡ്യയിൽ അനധികൃതമായി സ്ഥാപിച്ച കാവിക്കൊടി നീക്കം ചെയ്തതിനെ തുടർന്ന് സംഘർഷം. അനുമതിയില്ലാതെ പുതുതായി നിർമ്മിച്ച കൊടിമരത്തിൽ ഉയർത്തിയ കാവിക്കൊടി നീക്കം ചെയ്തതിന് പിന്നാലെയാണ് സംഘപരിവാറും പോലീസും ഏറ്റുമുട്ടിയത്. അക്രമത്തിൽ പോലീസുകാരനുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രദേശത്ത് സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നതിനായി പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. പലസ്തീൻ അഭയാർത്ഥികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭാ ഏജൻസിക്ക് നൽകുന്ന ധനസഹായം താൽക്കാലികമായി നിർത്തിവെച്ച ബ്രിട്ടൻ. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ UN ഏജൻസിയിലെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് നിരവധി ജീവനക്കാരെ പിരിച്ചുവിടുന്നതായി UN agency പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ധനസഹായം നിർത്തുന്നുവെന്ന് പ്രഖ്യാപിച്ച് ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ഇറ്റലി, കാനഡ എന്നീ രാജ്യങ്ങൾ രംഗത്തെത്തിയത്.
കനേഡിയൻ പൗരനും ഖലിസ്ഥാൻ വാദിയുമായ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ ഇന്ത്യ സഹകരിക്കുന്നുണ്ടെന്ന് കാനഡയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് ജോഡി തോമസ്. നിജ്ജർ വധത്തിൽ ഇന്ത്യൻ സർക്കാർ ഏജന്റിന് ബന്ധമുണ്ടെന്ന് കാനഡ സർക്കാർ ആരോപിച്ച കേസിലാണ് കാനഡയുടെ വെളിപ്പെടുത്തൽ. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ സെപ്റ്റംബർ 19-ന് ആരോപണം പരസ്യമായി ഉന്നയിക്കുന്നതിന് മുമ്പ് നിജ്ജാറിന്റെ കൊലപാതകത്തെക്കുറിച്ച് ഇന്ത്യൻ സർക്കാരുമായി സംസാരിക്കാൻ പലതവണ ഇന്ത്യയിലെത്തിയ ആളാണ് തോമസ്. പാരീസിൽ മൊണാലിസ ചിത്രത്തിൽ സൂപ്പൊഴിച്ച് പ്രതിഷേധം. പാരീസിൽ ലൂവ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചിത്രത്തിലാണ് സൂപ്പൊഴിച്ച് പ്രതിഷേധിച്ചത്. ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസിനുള്ളിലായതിനാൽ ചിത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചില്ല. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ കലാസൃഷ്ടികളിൽ ഒന്നാണ് ലിയനാർഡോ ഡാവിഞ്ചിയുടെ 16-ാം നൂറ്റാണ്ടിലെ ഈ പെയിന്റിംഗ്. പാരീസിലെ ലൂവ്രയിലാണ് സംഭവം നടന്നത്. ഫ്രാൻസിൽ പ്രക്ഷോഭം തുടരുന്ന കർഷകരെ പിന്തുണച്ചുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ചിത്രത്തിൽ പ്രതിഷേധകർ സൂപ്പൊഴിച്ചത്. മാലദ്വീപിൽ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു നാമനിർദ്ദേശം ചെയ്ത 4 മന്ത്രിമാരെ അംഗീകരിക്കില്ലെന്ന പ്രതിപക്ഷത്തിന്റെ വാദത്തെ തുടർന്ന് പാർലമെന്റിൽ സംഘർഷം. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു എംപിയുടെ തല പൊട്ടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന മൊയ്സുവിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. Janayugom ONLINE mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.